പ്രിയ ജ്യോതിഷ പ്രോഗ്രാമിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് പറയുന്ന ജ്യോതിഷ വിഷയം ആയിരത്തി ഇരുന്നൂറ്റൊന്ന് മലയാള പുതുവർഷത്തിൽ ലോട്ടറി അടിക്കാവുന്ന നക്ഷത്രങ്ങൾ. ആയിരത്തി ഇരുന്നൂറ്റൊന്നാം ആണ്ട് മലയാള പുതുവർഷത്തിൽ ലോട്ടറി അടിക്കാവുന്ന നക്ഷത്രങ്ങളെ പറ്റിയാണ് ഞാൻ ഈ പറയുന്നത്. ഇത് പറയുന്നതിന് മുമ്പ് എൻ്റെ ഈ ചാനൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്താൽ ഇനി വരുന്ന എൻ്റെ ജ്യോതിഷ പ്രോഗ്രാമുകളെല്ലാം നിങ്ങൾക്ക് അതിലൂടെ കാണാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഈ പുതുവർഷത്തിൽ, ഈ മലയാള പുതുവർഷത്തിൽ ലോട്ടറി ലോട്ടറി അടിക്കാവുന്ന നക്ഷത്രങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഇടവക്കൂറുകാർ, ഇടവക്കൂറുകാരുടെ രണ്ടിൽ വേടം വരുന്നു. അപ്പോൾ ധനസ്ഥാനത്താണ് വേടം രണ്ടിൽ വരുന്നത്. അത് വളരെയധികം നല്ലതാണ്. ഈ ഇടവക്കൂറുകാർ ഇടവക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഇടവക്കൂറിൽ വരുന്നത് കാർത്തിക മുക്കാല്, രോഹിണി മകീരമര. കാർത്തിക മുക്കാല്, രോഹിണി മകീരമര. ഇവർക്ക് വേടം രണ്ടിൽ വരുന്നു. രണ്ടെന്ന് പറഞ്ഞാൽ ധനസ്ഥാനമാണ്. ധനസ്ഥാനത്ത് വേടം, വേടം എന്ന് പറയുന്നത് ധനകാരകനാണ്. അപ്പൊ ധനകാരകനായ വേടം രണ്ടിൽ വരുന്നത് ലോട്ടറി സംബന്ധമായി പണസംബന്ധമായ നേട്ടങ്ങൾ ഉണ്ടാക്കാൻ ഏറ്റവും ഉചിതമായ സമയമാണ്. പിന്നെ വരുന്നത് തുലാക്കൂറാണ്. തുലാക്കൂറ് എന്ന് പറഞ്ഞാൽ ചിത്തിര ചോതി വിശാഖം മുക്കാല്. ചിത്തിര ചോതി വിശാഖം മുക്കാലാണ് ഈ തുലാക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങൾ. ഇവർക്ക് വേഴം ഒമ്പതിൽ വരുന്നു. ഭാഗ്യസ്ഥാനത്താണ് വരുന്നത്. ഭാഗ്യസ്ഥാനത്ത് ഭാഗ്യ ധനകാരകനായ വേഴം ഭാഗ്യസ്ഥാനത്ത് വരുമ്പോൾ ഈ പറഞ്ഞ നക്ഷത്രക്കാർക്ക് ചിത്തിര ചോതി വിശാഖം മുക്കാൽ ഈ നക്ഷത്രക്കാർക്കും ലോട്ടറി പോലെയുള്ള ഭാഗ്യാനുഭവങ്ങൾ വന്നു ചേരാവുന്നതാണ്. അത് കഴിഞ്ഞാൽ ഈ ചിങ്ങക്കൂർ, ചിങ്ങക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങൾ ഏതൊക്കെയാണ്? മകം പൂരം ഉത്രങ്കാലി. ഇവർക്ക് വേഴം പതിനൊന്നിലാണ് വരുന്നത്. വേഴം ധനകാരകനാണ്. ധനകാരകനായ വേഴം പതിനൊന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശുഭസ്ഥാനമാണ്, വരവിന്റെ സ്ഥാനമാണ്. അപ്പൊ വരവിന്റെ സ്ഥാനത്ത് ധനകാരം ധനകാരകൻ നിൽക്കുമ്പോൾ അവിടെ ധനത്തിന് വരവ് കാണാവുന്നതാണ്. അപ്പൊ ഈ ചിങ്ങക്കൂറിൽ വരുന്ന മകം പൂരം ഉത്രങ്കാലി ഈ നക്ഷത്രക്കാർക്കും ഈ മലയാള പുതുവർഷത്തിൽ വർഷത്തിൽ ലോട്ടറി പോലെയുള്ള സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. എന്നാൽ ഈ നക്ഷത്രക്കാർക്ക് അവരുടെ ജാതകം കൂടി ഒന്ന് പരിശോധിക്കുന്നത് നല്ലതായിരിക്കും. ജാതകത്തിലെ ദശാക സമയവും അതേപോലെ തന്നെ അപഹാര സമയവും ഒക്കെ ഒന്ന് ശുഭമാണെങ്കിൽ തീർച്ചയായിട്ടും ഇവർക്ക് ഭാഗ്യാനുഭവങ്ങൾ ഉണ്ടാവും. ഈ വിഷയം ഞാൻ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം. എൻ്റെ ഈ ജ്യോതിഷ പ്രോഗ്രാം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഇത് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ബെൽ ബട്ടൺ അമർത്താനും മറക്കരുത്.